നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മെഡിക്കൽ പി ജി വിദ്യാർത്ഥിനി ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്ത കേസിൽ അറസ്റ്റിലായ സഹപാഠി ഡോക്ടർ ഇ എ റുവൈസിനെതിരെയുള്ള ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന നിരീക്ഷണവുമായി ഹൈക്കോടതി. കേസിൽ ഡോക്ടർ റുവൈസ് നൽകിയ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴായിരുന്നു ഹൈക്കോടതി ഇത്തരത്തിലൊരു നിരീക്ഷണം വാക്കാൽ പറഞ്ഞത്. ജസ്റ്റിസ് പി ഗോപിനാഥിന്റെ ബെഞ്ച് ഈ ഒരു ഹർജി പരിഗണിക്കുന്നത് വെള്ളിയാഴ്ചയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സ്ത്രീധനം ചോദിച്ചതിന് തെളിവില്ല എന്നും പ്രണയബന്ധം തകർന്നതാണ് പ്രശ്നമെന്നും റുവൈസ് വാദിക്കുകയുണ്ടായി. വിദ്യാർത്ഥി എന്ന പരിഗണന തനിക്ക് നൽകണമെന്നാണ് റുവൈസിന്റെ വാദം. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുന്നത് കരിയർ നശിപ്പിക്കുമെന്നും റുവൈസ് വാദിക്കുന്നുണ്ട്. പക്ഷേ ഹർജിക്കാരനെതിരെ ഷഹനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശങ്ങളുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഷഹനയുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് റുവൈസിന് നല്ല പോലെ അറിയാമായിരുന്നു. ഷഹനയുടെ വീട്ടിൽ പോയി സാമ്പത്തിക കാര്യങ്ങൾ സംസാരിച്ചതിന് ദൃക്സാക്ഷികളുണ്ട്. ഷഹന ആത്മഹത്യ ചെയ്ത ദിവസം ഹർജിക്കാരനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ ഒഴിവാക്കിയെന്നും ഷഹനയെ ബ്ലോക്ക് ചെയ്തെന്നും ഈ കാര്യങ്ങളെല്ലാം ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഏതായാലും റുവൈസിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ഏതായാലും വെള്ളിയാഴ്ച ഈ കേസ് പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യയിൽ പ്രതി ഡോക്ടർ റുവൈസിനെ കുറിച്ച് പറയുന്ന ആത്മഹത്യാക്കുറിപ്പിലെ പൂർണ്ണ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. സുഹൃത്തായിരുന്ന ഡോക്ടർ റുവൈസ് മുഖത്തു നോക്കി പണം ആവശ്യപ്പെട്ടെന്ന് പോലീസ് വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് പൂർണ്ണ വിവരങ്ങൾ പുറത്തു വന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ റുവൈസിനെ കുറിച്ച് ഗുരുതര പരാമർശങ്ങളാണുള്ളതെന്നും പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ചതിയുടെ മുഖംമൂടി തനിക്ക് അഴിച്ചുമാറ്റാൻ കഴിഞ്ഞില്ലെന്ന് ഡോക്ടർ റുവൈസിനെ കുറിച്ച് ഡോക്ടർ ഷഹന പറയുന്നു. അവന് പണമാണ് വേണ്ടത്, അത് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ എന്തിനു ജീവിക്കണം? ജീവിക്കാൻ തോന്നുന്നില്ല. ഈ ചതിക്ക് പകരമായി നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കേണ്ടതാണ്. പക്ഷെ എന്റെ ഫ്യൂച്ചർ ബ്ലാങ്ക് ആണ്. ഇനി ഒരാളെ വിശ്വസിക്കാനോ സ്നേഹിക്കാനോ കഴിയില്ല. സഹോദരി ഉമ്മയെ നന്നായി നോക്കണമെന്നും ഷഹന ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ഷഹന സുഹൃത്ത് മാത്രമായിരുന്നുവെന്ന റുവൈസിന്റെ മൊഴി പോലീസ് തള്ളി. ഇരുവരും അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇരുവരും ഒരുമിച്ച് യാത്രകൾ നടത്തിയ ചിത്രങ്ങളും പോലീസ് കോടതിയിൽ നൽകി. മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് കോളേജ് ക്യാമ്പസിൽ വച്ചാണ് റുവൈസ് ഷഹനയോട് പണം ആവശ്യപ്പെട്ടതെന്ന് പോലീസ് പറയുന്നു. പ്രതി ഇക്കാര്യം സമ്മതിച്ചതായും റുവൈസിന്റെ ജാമ്യാപേക്ഷ എതിർത്ത് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ട്. ഷഹനയുടെ ആത്മഹത്യയിൽ പങ്കില്ലെന്നും മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കേസെന്നുമാണ് റുവൈസിന്റെ ആരോപണം. പോലീസിനെ വിമർശിച്ചതിന്റെ പ്രതികാരമാണ് തന്റെ അറസ്റ്റെന്നും കോടതിയിൽ റുവൈസിന്റെ വക്കീൽ വാദിച്ചിരുന്നു. സ്ത്രീധനം ചോദിക്കുന്നത് കുറ്റകരമാണെന്ന് കഴിഞ്ഞ ദിവസത്തെ വാദത്തിനിടെ ഹൈക്കോടതി ജഡ്ജി പറഞ്ഞു. പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് റുവൈസിനെ കോളേജിൽ നിന്ന് പുറത്താക്കിയെന്നും പഠിക്കാൻ മിടുക്കനായിരുന്നുവെന്നും വക്കീൽ വിശദീകരിച്ചു. എന്നാൽ മരിച്ച ഷഹനയും പഠിക്കാൻ മിടുക്കിയായിരുന്നെന്ന് കോടതിയും ഓർമ്മിപ്പിച്ചു. തുടർന്ന് ഹർജി വെള്ളിയാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.